വർഗീയതയ്ക്കകത്ത് ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമെന്നോ ഇല്ല. വർഗീയത ഒന്നേ ഉള്ളൂ, ഒറ്റ വർഗീയതയേ ഉള്ളൂ. നമ്മളെന്തിനാ അതിനെ കള്ളിതിരിക്കുന്നത്? വർഗീയത എന്ന് പറഞ്ഞാൽ എന്താ? ഇതര മതവിദ്വേഷം പടർത്തുന്ന എന്തും വർഗീയതയാണ്. അതിൽ അതിലെ ന്യൂനപക്ഷം എന്നും ഭൂരിപക്ഷം എന്ന് പറയാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഭൂരിപക്ഷം എന്ന് പറയുന്നത് മതേതരമാണ്. ഭൂരിപക്ഷം മതേതരവാദികളുടേതാണ്. വർഗീയവാദികളുടേത് ന്യൂനപക്ഷമാണ്. ന്യൂനപക്ഷ വർഗീയത എന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. വർഗീയവാദികളുടെ എണ്ണം കുറവാണ്. ഭൂരിപക്ഷവും ഈ രാജ്യത്തെ ഭൂരിപക്ഷം ആരാണ്? ഈ രാജ്യത്തെ ഭൂരിപക്ഷവും മതേതരവാദികളാണ്. ചെറിയ നമ്പറാണ് ഈ വർഗീയമായി ചിന്തിക്കുന്ന ആളുകൾ. അതെല്ലാം എതിർക്കപ്പെടേണ്ടതാണ്. പിന്നെ അങ്ങ് ചോദിച്ച പ്രകടനം, ഒരു മാധ്യമ സ്ഥാപനം വാർത്ത കൊടുത്തു, യു ഡി എഫും എസ് ഡി പി ഐയും ചേർന്ന് പ്രകടനം നടത്തിയെന്ന്. അങ്ങനൊരു പ്രകടനം നിങ്ങൾ ആരെങ്കിലും കണ്ടോ? അങ്ങനൊരു പ്രകടനം നടന്നിട്ടില്ല. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അവർ പ്രകടനം നടത്തിയതിന് ഇപ്പം എനിക്കെന്താ ചെയ്യാൻ കഴിയുക? ഇനി അത് നിരോധിക്കപ്പെട്ട സംഘടനയാണോ? ആണെങ്കിൽ അത് പ്രതിരോധിക്കേണ്ടുന്ന ബാധ്യത എൻ്റേതാണോ? പ്രകടനം നടത്താൻ പാടില്ലാത്തവരാണ് അവരെങ്കിൽ, അങ്ങനൊരു വിചാരം ചോദ്യം ചോദിക്കുന്ന ആളുകൾക്കുണ്ടെങ്കിൽ അത് പ്രതിരോധിക്കേണ്ടുന്ന ബാധ്യത ജില്ലാ പോലീസ് മേധാവിയുടേതാണ്. എന്നെ ജനം തിരഞ്ഞെടുത്തത് ജില്ലാ പോലീസ് മേധാവിയായിട്ടല്ല, Palakkad ഇൻ്റെ ജനപ്രതിനിധിയായിട്ടാണ്. അതെൻ്റെ ഉത്തരവാദിത്തമല്ല. എസ് ഡി പി ഐയും യു ഡി എഫുമായിട്ട് ഒരുമിച്ച് പ്രകടനം നടത്തിയിട്ടില്ല. ഇനി എസ് ഡി പി ഐയുടെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം ഞാൻ കണ്ടല്ലോ. അവർ അങ്ങ് പറയുന്ന കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ പോലും യു ഡി എഫ് പിന്തുണ ആവശ്യപ്പെട്ടു എന്നവർ പറയുന്നില്ലല്ലോ. പറയുന്നുണ്ടോ? ബി ജെ പിക്കെതിരായിട്ട് വർഗീയത വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിക്കാർ പോലും പരിശ്രമിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ രാഹുല് എസ് ഡി പി I നേതാക്കളുടെ കൂടെ നിൽക്കുന്നൊരു പിക്ക്, അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിൽ പോയി നിൽക്കുന്ന, അവർ പോയി ചർച്ച ചെയ്യുന്ന ചിത്രങ്ങൾ.
ഞാൻ കൃഷ്ണകുമാറിൻ്റെ കൂടെ നിൽക്കുന്ന പിക്ചർ ഞാൻ തരാമല്ലോ. അപ്പോൾ കൃഷ്ണകുമാർ എനിക്ക് അല്ല, കൃഷ്ണ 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 കൃഷ്ണകുമാറിൻ്റെ കൃഷ്ണകുമാറിൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ ഞാൻ അങ്ങേക്ക് തരാമല്ലോ.
Welfare Party വർഗീയത എതിർക്കണം എന്ന് പറയുമ്പോൾ വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിൽ തന്നെ പോയി ചർച്ച ചെയ്യുന്നു എന്നല്ലേ?
ആ പത്രത്തിൽ വന്നായിരുന്നല്ലോ അല്ലേ? കൃഷ്ണകുമാറും ഞാനും കൂടെ കൃഷ്ണകുമാറും ഞാനും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും കൂടെ ഒന്നിച്ചിരിക്കുന്ന ചിത്രം പത്രത്തിൽ വന്നില്ലേ, കൽപ്പാത്തി വെച്ചിട്ട് അല്ലേ?
അല്ല, അപ്പൊ ഈ വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിലൊക്കെ പോകുന്നത്
അല്ല, ഞാൻ ഞാൻ പൂർത്തി അങ്ങയുടെ ചോദ്യത്തിനെ പൂർത്തീകരിക്കട്ടെ. ശ്രീ കൃഷ്ണകുമാറും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയും ഞാനും ഒന്നിച്ച് നിൽക്കുന്ന ചിത്രം എല്ലാ മാധ്യമങ്ങളിലും വന്നു. വിഷ്വൽ മീഡിയയിൽ ആ വിഷ്വലും പോയി. അതിൻ്റെ അർത്ഥം എന്താ? ശ്രീ കൃഷ്ണകുമാറും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയും ഞാനുമായിട്ടൊരു പൊളിറ്റിക്കൽ ധാരണയുണ്ടെന്നാണോ അതിൻ്റെ അർത്ഥം? നിങ്ങൾ നിങ്ങൾ പറയുന്ന ചിത്രം തന്നെ, ആ ചിത്രത്തിൻ്റെ പശ്ചാത്തലം എടുത്തു നോക്കൂ. ആ ചിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്കതൊരു തുറന്ന സ്ഥലമാണെന്നും ഒരു ക്രൗഡിൽ വെച്ച് കാണുന്നതാണ് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ കൺവിൻസ്ഡ് ആയിട്ടുള്ള, പറയട്ടെ, ഞാൻ ഞാൻ പൂർത്തീകരിക്കട്ടെ ഞാൻ പൂർത്തീകരിക്കട്ടെ കൺവിൻസ്ഡ് ആയിട്ടുള്ള കാര്യമല്ലേ അങ്ങേക്ക്?
വെൽഫെയർ പാർട്ടിയുടെ ഓഫീസാണ്.
അങ്ങേക്ക് കൺവിൻസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് ആ ചിത്രം വളരെ പബ്ലിക് ഡൊമൈനിലുള്ളൊരു ചിത്രമാണെന്ന് അങ്ങേക്ക് കൺവിൻസ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. ഇനിയും പൊതുപ്രവർത്തകരുടെ ചിത്രങ്ങൾ ഒപ്പം നിൽക്കുന്ന ആളുകളെ ഓഡിറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അങ്ങേയും കുടുങ്ങും.
അങ്ങയുടെ പല നേതാക്കന്മാരും കുടുങ്ങും. അപ്പം ഇന്നലകളിൽ അത്തരം വിവാദങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഞാൻ ഏത് വിവാദം ഉദ്ദേശിച്ചെന്ന് അങ്ങേക്ക് മനസ്സിലായി എന്നാ ഞാൻ വിചാരിക്കുന്നത്. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അന്ന് പറഞ്ഞത്, അന്ന് അങ്ങയുടെ പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ആൾ പറഞ്ഞത്, പൊതുപ്രവർത്തകർക്കൊപ്പം നിൽക്കുന്ന ആളുകളുടെ ചിത്രം അവരുടെ മേ ജാ പിന്നെ മേൽവിലാസം തിരക്കിയിട്ടാണോ നമ്മൾ ചിത്രം എടുപ്പിക്കുന്നത് എന്നൊരു ചോദ്യമാണ് അങ്ങയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. ആവശ്യമാണെങ്കിൽ അത് ഇനി ആ വിഷയത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറയാം. ഇനി ഇടതുപക്ഷത്തിന് അത്തരത്തിലൊരു ആരോപണമുണ്ടോ? ഇടതുപക്ഷത്തിന് അത്തരത്തിലൊരു ആരോപണം ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഒരാളുടെ ചിത്രം വന്നതിനെ പ്രതിരോധിച്ചത് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞത് Palakkad ടെ മുഴുവൻ വോട്ടർമാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. Palakkad ടെ എല്ലാ വോട്ടർമാരെയും പല മേഖലയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പല മേഖലയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. Palakkad ടെ വോട്ടർമാരെ ഇനിയും ഞാൻ കാണും, Palakkad ഉകാരെ ഇനിയും കാണും. അത് അവരുടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല. അവരുടെ രാഷ്ട്രീയം ഇപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പ്രഖ്യാപിച്ചൊരു നിലപാടുണ്ട്. നമ്മുടെ നിലപാടെന്താണെന്നുള്ളതാണ് പ്രശ്നം. ഞാൻ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഇത്തരത്തിൽ എന്തെങ്കിലും ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥിയായി Palakkad വന്നിറങ്ങിയതിൻ്റെ ആദ്യത്തെ ദിവസം ഞാൻ അങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ്, വർഗീയമായി ചിന്തിക്കുന്ന ഒരാളുടെ വോട്ട് എനിക്ക് വേണ്ട. ആ വർഗീയതയിൽ നിന്ന് ആരെങ്കിലും ഒരു മാനസാന്തരം ഉണ്ടായി, ഒരു വ്യതിയാനം സംഭവിച്ച് വന്നാൽ നമ്മൾ സ്വാഗതം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ എല്ലാ ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എല്ലാവരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഈ ഒന്നുകൂടെ വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിൽ ഇരിക്കുന്നതായിട്ടാണ് ചിത്രങ്ങളിൽ കാണുന്നത്.
വെൽഫെയർ പാർട്ടിയുടെ ഓഫീസ് നിരോധിക്കപ്പെട്ട സ്ഥലമാണോ ഈ രാജ്യത്ത്?
അല്ല, വർഗീയത എന്ന് പറയുമ്പോൾ വെൽഫെയർ പാർട്ടി ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്നത് കൃത്യമായ വർഗീയ സംഘടനയായതുകൊണ്ട്
വെൽ വെൽഫെയർ പാർട്ടി ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ട സംഘടനയാണോ? വെൽഫെയർ പാർട്ടിയുടെ പരിപാടികളിൽ എത്രയോ നേതാക്കന്മാർ പങ്കെടുക്കാറുണ്ട്. പിന്നെ വെൽഫെയർ പാർട്ടി ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ്? ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ്?
ജമാഅത്തെ ഇസ്ലാമി.
ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്ഥാപനത്തിൽ പോകുന്നത് തെറ്റാണെങ്കിൽ അങ്ങയുടെ ബി ജെ പി നേതാക്കന്മാരോട് പറയും മീഡിയ വണ്ണിൽ പോകരുതെന്ന്. ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ സ്ഥാപനമല്ലേ മീഡിയ വൺ? അല്ലേ? മീഡിയ വണ്ണിന്റെ പ്രതിനിധികൾ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? അല്ലേ? ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ സ്ഥാപനമല്ലേ മീഡിയ വൺ? അങ്ങയുടെ സംസ്ഥാന പ്രസിഡന്റ് വരെ പങ്കെടുത്തിട്ടുണ്ടല്ലോ മീഡിയ വണ്ണിന്റെ പരിപാടികളിൽ. അതെങ്ങനെയാണ് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത്?
നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്താലോ?
ഈ രാഹുൽ ഈ
നാൽപ്പത് നമ്മൾ സമയം പറഞ്ഞിരുന്നു,
ഒരു കാര്യം കൂടി, ഈ
രാഹുൽ രാഹുൽ ഒരു
ഉപകാരമുള്ള
ടൗൺ ഹാള്
കാര്യം, ഈ നിസാർ കുമ്പിള എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകൻ അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവി ഒരു മാധ്യമപ്രവർത്തകനെതിരെ ഒരു കൊലവിളി നടത്തിയിട്ടുണ്ട്, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അതും ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങയുടെ സ്ഥാപനം യു ഡി എഫും എസ് ഡി പി യും ചേർന്നിട്ട് സി പി എം ഓഫീസിലേക്ക് സംഘർഷമായി പോയി എന്ന് പറഞ്ഞതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഈ ടൗൺ രാഹുൽ രാഹുൽ
അല്ല, സംഘർഷമായി പോയി എന്ന് പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടു.
അതും ശ്രദ്ധയിൽപ്പെട്ടു. അതെങ്ങനെ ശരിയാകുന്നത്? U D F U D F S D P യും തമ്മിൽ എന്തെങ്കിലും പൊളിറ്റിക്കൽ ധാരണയുണ്ടോ?
അത് S D P I അല്ല, S D P I S D P വിജയാഘോഷം നടത്തി എന്നുള്ളതാണ്.
ഒരു S D P I ഉൾപ്പെടുന്ന രണ്ട് ഒന്ന് മൂന്ന് സ്റ്റേറ്റ്മെന്റ് പറയാം. യു ഡി എഫും എസ് ഡി പി ഐയും യു ഡി എഫിന്റെയും എസ് ഡി പി ഐയുടെയും പ്രവർത്തകർ സി പി എം ഓഫീസിലേക്ക് അക്രമമായി പോയി എന്നുള്ള വാർത്ത ശരിയാണോ? രണ്ട്, U S D P I ഉൾപ്പെടു ഉൾപ്പെടുന്ന യു ഡി എഫ് എന്ന് പറയുന്ന പൊളിറ്റിക്കലി ശരിയാണോ? മൂന്ന്, എസ് ഡി പി ഐയുടെ വോട്ടില്ലാതെ യു ഡി എഫിന് ജയിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ശരിയാണോ? ഈ മൂന്ന് കാര്യങ്ങൾ ശരിയാണോ? ആ ഒറ്റ വിഷയത്തിനകത്ത് തന്നെ അതിലങ്ങ് മറുപടി പറഞ്ഞാൽ അങ്ങയുടെ ചോദ്യത്തിന് മറുപടി പറയാം.
ആദ്യത്തെ രണ്ട് ചോദ്യങ്ങളും അത് ശരിയാണെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഇല്ലാന്നുള്ളത് എം എൽ എ പറഞ്ഞ
ആ ആ മൂന്ന് ചോ ആ മൂന്ന് ചോദ്യങ്ങൾക്കും അങ്ങ് അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തെ തള്ളി പറഞ്ഞാൽ അങ്ങ് പറഞ്ഞതിൻ്റെ ബാക്കി ഞാൻ പറയാം. ആ മൂന്ന് ചോദ്യങ്ങൾ, ആ മൂന്ന് പരാമർശങ്ങൾ അങ്ങയുടെ മാധ്യമ സ്ഥാപനമാണ് പറഞ്ഞത്. ആ മൂന്ന് പരാമർശങ്ങളെ അങ്ങ് തള്ളി പറഞ്ഞാൽ അങ്ങയുടെ ചോദ്യത്തിന് മറുപടി പറയാം. അങ്ങയുടെ അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിന് തെറ്റുപറ്റി, ഞങ്ങൾക്ക് തെറ്റ്, അങ്ങ് പറ എസ് ഡി പി ഇല്ലാതെ യു ഡി എഫിന് ഈ വിജയം സാധ്യമല്ലായിരുന്നു. അങ്ങ് ഇവിടെ റിപ്പോർട്ട് ചെയ്ത ആളല്ലേ? അപ്പോൾ ആ മൂന്ന് സ്റ്റേറ്റ്മെന്റ് അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിന് തെറ്റുപറ്റി, ഞങ്ങളതിൽ പശ്ചാത്തപിക്കുന്നു, ഞങ്ങളത് തിരുത്തുന്നു എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ചോദ്യത്തിന് മറുപടി പറയാം.
അല്ല, അങ്ങനെയാണെങ്കിൽ കൊലവിളി നടത്താവുന്നതാണ്.
അങ്ങയുടെ ചോ അങ്ങേ ഈ മൂന്ന് കാര്യങ്ങൾ തിരുത്തിയിട്ട് അങ്ങ് പറഞ്ഞാൽ അങ്ങനെ ഒരു അർത്ഥമില്ലല്ലോ അതിന്, അങ്ങനെ അർത്ഥം അതിനില്ലല്ലോ. അങ്ങ് ഈ മൂന്ന് കാര്യങ്ങൾ അങ്ങയുടെ മാധ്യമ സ്ഥാപനം, അപ്പൊ അങ്ങനെ ഞാൻ തിരിച്ചു ചോദിച്ചോട്ടെ, അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ തെറ്റാണെന്ന് അങ്ങ് സ്ഥാപിച്ചു എന്ന് സംഭവിച്ചോട്ടെ?
അതായത് യു ഡി എഫും എസ് ഡി പി ഒരുമിച്ച് സി പി എമ്മിലേക്ക് സി പി എം ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതോ അല്ലെങ്കിൽ പ്രതിഷേധ സംഘർഷം നടത്താൻ വേണ്ടി മാർച്ച് നടത്തിയെന്നോ അതിൽ പറയുന്നില്ലല്ലോ ആ റിപ്പോർട്ടിൽ.
പറയുന്നുണ്ടല്ലോ പറയുന്നുണ്ടല്ലോ. ഇത് മൂന്നും അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിൽ ആ തെരഞ്ഞ ആ ആ ആ മൂന്ന് ഈ മൂന്ന് പരാമർശങ്ങളും അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് വന്ന കാര്യങ്ങളാണ്.
എസ് ഡി പി വിജയാഘോഷം നടത്തിയെന്ന രീതിക്കേ പറയുന്നുള്ളൂ.
എസ് ഡി പി ഇല്ലാതെ യു ഡി എഫിന് ഈ വിജയം സാധ്യമല്ല, ഒരു ഒരു അടി പോലും മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് വരെ പറഞ്ഞു. അങ്ങനെ ശരിയാകുന്നത്? ബാക്കി മുൻകാലങ്ങളിലെ വാർത്തകളെല്ലാം വിട്ടേരെ, അതെല്ലാം ഞാൻ വിട്ടു. ആ ദിവസത്തെ കാര്യം ചോദിക്കുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ അങ്ങ് തള്ളി പറയാൻ റെഡിയാണെങ്കിൽ ഞാൻ അങ്ങയുടെ ചോദ്യത്തിന് വളരെ ഡയറക്റ്റായി മറുപടി പറയാം. ഈ മൂന്ന് കാര്യങ്ങൾ അങ്ങ് തള്ളി പറയണം എന്ന് കരുതി അങ്ങ് പറഞ്ഞ രണ്ടാമത്തെ ഇന്റർപ്രിട്ടേഷൻ അതിനില്ല. എൻ്റെ ഫണ്ടമെന്റൽ ചോദ്യം ഇതാണ്, ഈ മൂന്ന് കാര്യങ്ങളെ അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിന് തെറ്റുപറ്റി, ഞങ്ങളിപ്പോൾ തെറ്റുപറ്റാത്ത, ഇപ്പം തെറ്റുപറ്റിയാൽ തിരുത്തുന്നതിന് എന്താ കുഴപ്പം? ഇപ്പം എനിക്ക് തെറ്റുപറ്റിയാൽ തിരുത്താം
അല്ല, എല്ലാവരുടെയും വോട്ട് വാങ്ങിയെന്ന് രാഹുൽ തന്നെ പറയുമ്പോൾ വ്യക്തമാക്കുമ്പോൾ
അല്ലെ? എല്ലാ എല്ലാവരുടെയും എല്ലാവരുടെയും വോട്ട് വാങ്ങി എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായി ഞാൻ പറയുന്നുണ്ട്, മതേതരവാദികളായ മുഴുവൻ ആളുകളുടെയും വോട്ട് വാങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ വോട്ട് അഭ്യർത്ഥിച്ചു എന്ന് അങ്ങ് പറയുന്ന സംഘടനക്കാർക്ക് പോലും അഭിപ്രായമില്ലല്ലോ, ഉണ്ടോ? അവരോട് നിങ്ങൾ പത്രസമ്മേളനം നടത്തിയപ്പോൾ നിങ്ങൾ ചോദിച്ചതല്ലേ ഞാൻ വോട്ട് വാങ്ങിയെന്ന് അവർക്ക് പോലും അഭിപ്രായമില്ലല്ലോ. ഞാൻ വോട്ട് ചോദിച്ചു എന്ന് അവർക്ക് പോലും അഭിപ്രായമില്ലുണ്ടോ? ഞാൻ വോട്ട് അഭ്യർത്ഥിച്ചു എന്ന് അവർക്ക് അഭിപ്രായമുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ അങ്ങ് തിരുത്തു. അങ്ങയുടെ ചോദ്യത്തിന് വളരെ പ്രത്യക്ഷമായി മറുപടി ഞാൻ പറയാം.
അല്ല, അപ്പൊ അങ്ങനെ അത് തിരുത്തുന്നില്ലെങ്കിൽ ആർക്കെതിരെയും കൊലവിളി
അരുൺ, നമ്മളൊരു ടൈം പറഞ്ഞിരുന്നു, ഒരു വേറൊരു പ്രോഗ്രാം
അല്ല,
നടത്താമെന്നുള്ളതാണ്.
ഉള്ളതുകൊണ്ടാണ്.
കൊലവിളിയെ പറ്റിയൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ ആ വിഷയത്തെ പറ്റി കമന്റേ ചെയ്തില്ല. അതങ്ങ് അതങ്ങ് ആന്റിസിപ്പേറ്റ് ചെയ്യുകയാണ്. അത് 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 അങ്ങയുടെ ഒരു പ്രസ്താവന. ദയവേത് ഈ വാർത്ത കൊടുക്കുമ്പോഴെങ്കിലും, ഈ വാർത്ത അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിൽ വരുമ്പോഴെങ്കിലും അങ്ങയുടെ പരാമർശം എൻ്റെ എൻ്റെ പ്രസ്താവനയായി തിരികെ കയറ്റരുത്.
അല്ല, ജനങ്ങൾ പോലും തെറ്റിദ്ധരിക്കരുതെന്ന രീതിക്ക് വീണ്ടും വീണ്ടും ചോദിക്കുന്നു.
അല്ല, ഞാൻ ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ജനങ്ങൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ജനങ്ങൾക്ക് തെറ്റിദ്ധാരണയൊന്നുമില്ല നിങ്ങൾ പറഞ്ഞ നിലപാടുകളിൽ. ഞാൻ വളരെ ക്ലാരിറ്റിയോട് കൂടി ചോദിക്കുകയാണ് ഈ മൂന്ന് വിഷയങ്ങൾ. തിരിച്ച് അങ്ങയോടുള്ള ചോദ്യം, മാധ്യമ സമ്മേളനം എന്നാണ് നമ്മൾ വിളിക്കുന്നത്, അല്ലാതെ ചോദ്യം ചോദ്യം നിങ്ങളും ഉത്തരം ഞാനും പറയുന്ന വ്യവസ്ഥയല്ല, മാധ്യമ സമ്മേളനമാണ്. ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, എസ് ഡി പി I ഇല്ലാതെ യു ഡി എഫിന് മുന്നോട്ട് ഈ വിജയം സാധ്യമല്ലായിരുന്നു എന്ന് പറഞ്ഞത് ശരിയാണോ? ശരിയാണോ? അങ്ങയുടെ മൗനം, അങ്ങയുടെ സ്ഥാപനം തെറ്റുപറ്റി എന്ന് ഞാൻ സ്ഥാപിച്ചോട്ടെ?
മൗനമല്ലല്ലോ, അടുത്ത അടുത്ത ചോദ്യത്തിനുള്ള രീതിയാണല്ലോ.
എന്നാ അല്ല, ആ ചോദ്യത്തിന് മറുപടി പറയും, ആ ചോദ്യത്തിന് മറുപടി പറയും.
അല്ല, രാഹുൽ തന്നെ എസ് ഡി പി ഐന്റെ വോട്ട് ഉൾപ്പെടെ എല്ലാവരുടെയും വോട്ടും
അല്ല, അങ്ങയുടെ മാധ്യമ സ്ഥാപനം അത് പറഞ്ഞത് ശരിയല്ല എന്നങ്ങ് പറയുന്നുണ്ടോ?
ശരിയല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ അത് ശരിയാണോ? ശരിയാണെങ്കിൽ അങ്ങ് സ്ഥാപിക്കൂ. എങ്ങനെയാ അതിൻ്റെ ഒരു കണക്ക് വെച്ചിട്ട് അങ്ങ് സ്ഥാപിക്കൂ.
എല്ലാവരുടെ വോട്ട് വാങ്ങിയെന്ന് പറയുന്നുണ്ടല്ലോ
എല്ലാവരുടെയും വോട്ട് വാങ്ങി എന്ന് പറയുമ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ രൂപത്തിന്റെ വോട്ട് വാങ്ങി എന്നല്ല ഞാൻ പറഞ്ഞത്. Palakkad മതേതരമായി ചിന്തിക്കുന്ന മുഴുവൻ മനുഷ്യന്മാരുടെയും വോട്ട് വാങ്ങിയിട്ടുണ്ട്.
ആ എസ് ഡി പി I തന്നെ എസ് ഡി പി I പരസ്യമായിട്ട് രാഹുലിന് വേണ്ടി വിജയാഘോഷം നടത്തുന്നു. അതേപോലെ തന്നെ അവർ പ്രസ് മീറ്റ് വിളിച്ച് ഞങ്ങൾ ഇത്ര വോട്ട് കൊടുത്തു എന്ന് പറയുന്നു. അപ്പൊ പിന്നെ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ എന്താ തെറ്റ്?
ആ സ്റ്റേറ്റ്മെന്റ് എങ്ങനെയാ ശരിയാകുന്നത് അങ്ങെന്ന് പറയൂ. പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുമ്പോൾ എസ് ഡി പി ഐയുടെ വോട്ടില്ലാതെ ഈ വിജയം സാധ്യമല്ല എന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെന്റ് എങ്ങനെയാണ് ശരിയാകുന്നത്? അങ്ങ് ആ ഒരു പോയിന്റിനെ ന്യായീകരിക്കാൻ പറയുമ്പോഴെങ്കിലും യുക്തി വേണ്ടേ? അതെങ്ങനെയാണ് ശരിയാകുന്നത്?
രാഹുൽ, ഈ അവസാനമായിട്ട് കാര്യം, Palakkad ടെ ഈ ടൗൺ ഹാളാണെങ്കിലും അതല്ലെങ്കിൽ മോയിൻസ് സ്കൂൾ ഡിജിറ്റലൈസേഷൻ ആണെങ്കിലും ഈ വികസന പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചയായിരുന്നു. പക്ഷെ അതിനുശേഷം ഇപ്പൊ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നിട്ട് അത് പരിഹരിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ അതിനൊരു പ്രഥമ പരിഗണന കൊടുക്കുമോ?
അത് ഇരുപത് തൊട്ട് ഇരുപ ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വരെ ഒരേ മുനിസിപ്പൽ ഭരണമായിരുന്നു എന്നുള്ളതാണ് ആ ബുദ്ധിമുട്ടിൻ്റെ ഒന്നാമത്തെ കാരണം. ഇരുപത്തഞ്ച് കഴിയുമ്പോൾ ആ മുനിസിപ്പൽ ഭരണം മാറും.
അല്ല, മോയിൻസ് സ്കൂൾ ഡിജിറ്റലൈസേഷൻ നഗരസഭ ഭരണത്തിലല്ല.
മോയിൻ സ്കൂൾ ഡിജിറ്റലൈസേഷൻ എന്ന് പറയുന്നത് വളരെ കൃത്യമായ ഒരു ഗവൺമെന്റിന്റെ ഒരു
അല്ല, ഞാൻ തിരിച്ചടിക്കാനല്ല, അല്ല തിരിച്ച് ഏതെങ്കിലും ഇതൊരു വികസന പ്രശ്നങ്ങൾ പറയുമ്പോൾ അതിനെ ഏതെങ്കിലും വ്യക്തികൾ വ്യക്തിപരമായിട്ടാണോ ചോദിക്കുന്നത്, അതിനൊരു പ്രഥമ പരിഗണന കൊടുക്കുമോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് അത് അതിന് ഉറപ്പായിട്ടും ഞാനത് തുടക്കത്തിൽ അങ്ങ് കേൾക്കാഞ്ഞിട്ടാണ്. തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു അത്തരം കാര്യങ്ങൾ രാഷ്ട്രീയമില്ലാന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ഇനി ശരി, അത് കൂടാതെ നമ്മുടെ അനക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് മാറ്റം വരുത്തണം. ശരി.
ഓക്കെ.